أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا لا تخونوا الله والرسول وتخونوا أماناتكم وأنتم تعلمون. صدق الله العلي العظيم. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളെയും ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നാം സാധാരണ പറയാറുള്ളത് പോലെ മനുഷ്യർ യഥാർത്ഥത്തിൽ ഒരു സാമൂഹ്യ ജീവിയാണ്. സ്വാഭാവികമായും മനുഷ്യ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വന്തത്തോടെന്ന പോലെ തന്നെ സമൂഹത്തോടും നമുക്ക് ഉത്തരവാദിത്വമുണ്ട് എന്ന് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏതൊരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഏതൊരു മനുഷ്യനെക്കുറിച്ചും പൊതുപ്രവർത്തനം അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തനം എന്ന് പറയുന്നത് അയാളുടെ സാമൂഹ്യ ബാധ്യതയുടെ തന്നെ ഭാഗമായിട്ടാണ് നാം കാണേണ്ടത്. അപ്പോൾ പൊതുപ്രവർത്തനം അതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ സാമൂഹ്യ ബാധ്യതയുടെ ഭാഗമായി കാണുന്നതോടൊപ്പം തന്നെ നമ്മുടെ ഇസ്ലാമികമായ ഉത്തരവാദിത്വത്തിൻ്റെ കൂടി ഭാഗമാണ്. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തെ മുഴുവനുമാണ് യഥാർത്ഥത്തിൽ രേഖപ്പെടുത്തുകയും അള്ളാഹുവിൻ്റെ മുമ്പിൽ കണക്ക് ബോധിപ്പിക്കണമെന്ന് നമ്മെ പഠിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് എൻ്റെ റെക്കോർഡ്, എൻ്റെ ജീവിതത്തിൻ്റെ റെക്കോർഡ് എൻ്റെ പൊതുരംഗം മൈനസ് ചെയ്തുകൊണ്ടുള്ളതല്ല, എൻ്റെ പൊതുജീവിതത്തെ കൂടി ചേർത്ത് വെച്ചുകൊണ്ടുള്ളതാണ്. പൊതുജീവിതം അല്ലെങ്കിൽ സ്വകാര്യ ജീവിതം, ദീനീ ജീവിതം അല്ലെങ്കിൽ ഭൗതിക ജീവിതം തുടങ്ങിയുള്ള വിഭജനങ്ങളൊക്കെ നമ്മൾ ഓരോരുത്തരായി സൃഷ്ടിക്കുന്ന വിഭജനങ്ങളാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾ ജനിച്ച് അയാൾ മരിക്കുന്നത് വരെയുള്ള അയാളുടെ ജീവിതം മുഴുവൻ റെക്കോർഡഡാണ്. അതിനെല്ലാം അള്ളാഹുവിനോട് അയാൾ കണക്ക് ബോധിപ്പിക്കാൻ ബാധ്യസ്ഥനാണ്. അതുകൊണ്ട് തന്നെ നിസ്സാരമായ കാര്യങ്ങൾ വരെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിസ്സാരമായി കാണുന്ന അല്ലെങ്കിൽ നിസ്സാരമായി കണക്കാക്കുന്ന കാര്യങ്ങൾ വരെ വിശ്വാസത്തിൻ്റെ ഭാഗമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്നിറങ്ങിയാൽ, ഞാൻ സമൂഹത്തിലേക്ക് ഇറങ്ങിയാൽ, ഞാൻ തിരിച്ചു വരുന്നതിന് മുമ്പ് ഞാൻ ഏതെല്ലാം മേഖലയിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ അതിലെല്ലാം ഞാൻ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിട്ടുള്ളത് എൻ്റെ റബ്ബിനോടാണ്. റബ്ബിൻ്റെ മുമ്പിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരുമെന്നുള്ള ബോധ്യത്തോടാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഈമാനു ബിലുവൻ വസബഊന ഔ ബിലുവൻ വസിത്തൂന ശുഅബ. ഹദീസിൽ പറയുന്നത് വിശ്വാസം എന്ന് പറയുന്നത് 70-ൽ പരം ശാഖകളാണ്, അല്ല 60-ൽ പരം ശാഖകളാണ്. രണ്ട് ഹദീസുകൾ നമുക്ക് കാണാവുന്നതാണ്. എന്നിട്ട് പ്രവാചകൻ അതിൽ പറയുന്നത് ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാ, അതിലേറ്റവും പ്രധാനപ്പെട്ടത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശവാക്യമാണ്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, അദ്നാഹ, അതിൻ്റെ അടുത്ത ഏറ്റവും അവസാനത്തെ പടി എന്ന് പറയുന്നത് ഇമാത്തത്തുൽ അദാ അനി ത്വരീഖ്, വഴിയിൽ നിന്ന് നിങ്ങൾ ഉപദ്രവ നീക്കലാണ്. അത് വിശ്വാസമാണ്, അത് ദീനാണ്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, വൽ ഹയാ ഉശോബത്തു മിനൽ ഈമാൻ, ലജ്ജ വിശ്വാസത്തിന്റെ ഭാഗമാണ് എന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വെച്ചു. എന്തിനാണ് പ്രവാചകൻ ഈ അധ്യാപനം നമുക്ക് നൽകുന്നത്? ഈമാനെക്കുറിച്ചല്ലേ റസൂലുള്ള വിശദീകരിക്കുന്നത്? ആ ഈമാനെക്കുറിച്ച് അള്ളാഹിന്റെ റസൂൽ വിശദീകരിക്കുമ്പം അത് 70-ൽ പരം ശാഖകളാണ് എന്ന് പഠിപ്പിക്കുന്നു. ആ പഠിപ്പിക്കുന്നതിൽ ഒന്നാമത്തേത് കലിമത്ത് തൗഹീദാണെന്ന് പറയുന്നു. അതിൽ അവസാനത്തേത് നീ നിന്റെ യാത്രയിൽ നിന്റെ വഴിയിൽ നിന്ന് കാണുന്ന ഉപദ്രവം നീക്കലാണ് എന്ന് പ്രവാചകൻ എന്തിനാണ് പഠിപ്പിക്കുന്നത്? അഥവാ അതുപോലും ദീനാണ് എന്ന് പറയാനാണ്, അതിൽ പോലും ദീനുണ്ട് എന്ന് പറയാനാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പൊതുജീവിതമെന്നോ സ്വകാര്യ ജീവിതമെന്നോ വ്യത്യാസമില്ലാത്ത വിധത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലയും യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മൾ കണക്ക് പറയേണ്ടതാണ്. ആ അർത്ഥത്തിൽ നമ്മൾ സാമൂഹ്യ ജീവി എന്ന അർത്ഥത്തിൽ സാമൂഹ്യ ഉത്തരവാദിത്വം, സാമൂഹ്യ പ്രവർത്തനം എന്ന് പറയുന്നതും നമ്മുടെ ദീനിൻ്റെ തന്നെ ഭാഗമാണ്. അതേസമയം ഇവിടെയെല്ലാം നമ്മുടെ മോട്ടീവ് എന്ത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ് എന്ന് ഞാൻ പറയേണ്ടതില്ല. അന്നമില്ലാത്തവർക്ക് അന്നം എത്തിച്ചു കൊടുക്കുക, വെള്ളമില്ലാത്തവർക്ക് വെള്ളം എത്തിച്ചു കൊടുക്കുക, വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം എത്തിച്ചു കൊടുക്കുക, ചികിത്സ കിട്ടാത്തവർക്ക് ചികിത്സ എത്തിച്ചു കൊടുക്കുക. ഇതൊക്കെയാണ് നമ്മുടെ ഒരു താഴെ തലത്തിലുള്ള പൊതുപ്രവർത്തനവുമായി ബന്ധപ്പെട്ട നമ്മുടെ പ്രഥമ പരിഗണനയിൽ വരുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ചൊക്കെ ഹദീസുകളുണ്ട്, ഞാൻ ഈ സമയത്ത് അതൊന്നും ഉദ്ധരിക്കുന്നില്ല. പക്ഷേ ഇതെല്ലാം നമ്മൾ നിർവഹിക്കുന്ന ഘട്ടത്തിൽ നമ്മൾ എന്തിനു വേണ്ടി നിർവഹിക്കുന്നു എന്നുള്ളത് പ്രധാനമാണ്, നമ്മൾ എങ്ങനെ നിർവഹിക്കുന്നു എന്നുള്ളതും പ്രധാനമാണ്. ജീവിതത്തെ ഉത്തരവാദിത്വത്തോടു കൂടി കൈകാര്യം ചെയ്യാൻ, ജീവിതത്തിലെ ഉത്തരവാദിത്തങ്ങളെ അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധത്തോടു കൂടി കൈകാര്യം ചെയ്യാൻ കൽപ്പിക്കപ്പെട്ടവരാണ് വിശ്വാസികൾ എന്ന് പറയാനും ഉണർത്താനുമാണ് ഞാൻ ഈ ഉദാഹരണങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ഖുർആനിൽ നിങ്ങൾ ഓതാറുണ്ട്, വയുത്ഇമൂന ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനൻ വയതീമൻ വഅസീറ ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാഹി ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറ. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസിയുടെ സ്വഭാവത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നിടത്ത് അള്ളാഹു പറയുന്നുണ്ട്, അവൻ പാവങ്ങളെ ഊട്ടുന്നവനാണ്. അഥവാ അള്ളാഹുവിനെ ഏറ്റവും അവന് ഇഷ്ടപ്പെട്ടതിൽ നിന്ന് അവൻ അഗതികളെ, അനാഥകളെ, അതുപോലെ തന്നെ ബന്ധനസ്ഥരെ, അഥവാ ജീവിതത്തിൽ പൗരാവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട മനുഷ്യരെ അവൻ ഊട്ടുന്നവനാണ്. എന്നിട്ട് ഖുർആൻ പറയുന്നത് എന്താണ്? ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാഹി ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറ. അത്തരത്തിൽ എൻ്റെ ജീവിതത്തിൽ ഉണ്ണാത്തവനെ ഊട്ടുക എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ വജ്ഹ് മാത്രം ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാൻ നിർവഹിക്കുന്നത്, മറ്റൊരാളുടെയും നന്ദി വാക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല എന്ന് വിശുദ്ധ ഖുർആൻ അത് നിർവഹിക്കുന്ന വിശ്വാസിയെക്കുറിച്ച് പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ആളുകളെ സേവിക്കുക, പൊതുജനങ്ങളെ സേവിക്കുക എന്ന് പറയുന്നത് വിശ്വാസത്തിന്റെ ഭാഗമാണ്. അതിൻ്റെ മോട്ടീവ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള പ്രതിഫലമാണ്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് അതിനവസരമൊരുക്കുന്ന അധികാരം, അതുപോലെ തന്നെ ചുമതല, അതുപോലെ തന്നെ പദവി എന്ന് പറയുന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് അലങ്കാരമല്ല, അത് യഥാർത്ഥത്തിൽ ഒരു അമാനത്താണ് എന്ന് മനസ്സിലാക്കുക കൂടി ചെയ്യുക എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. ഞാൻ ഏത് ചുമതലകളിൽ വന്നാലും, വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഏത് ചുമതലകളിൽ വന്നാലും ആ ചുമതല എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ മുമ്പിൽ അമാനത്താണ്. കൊച്ചു കൊച്ചു ഉത്തരവാദിത്തങ്ങൾ തന്നെ നിങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കുക. കുടുംബം എന്ന് പറയുന്നത് കൊച്ചു ഉത്തരവാദിത്തമല്ല, വലിയ ഉത്തരവാദിത്തമാണ്. സമൂഹത്തിലേക്ക് നമ്മൾ പോകണ്ട. കുടുംബം ഒരു അമാനത്താണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഭർത്താവ് എന്ന അർത്ഥത്തിലുള്ള ധർമ്മം നിർവഹിക്കൽ ഒരു അമാനത്താണ്. ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഭാര്യ എന്ന അർത്ഥത്തിലുള്ള ഉത്തരവാദിത്തം നിർവഹിക്കുക എന്നുള്ളത് വളരെ അമാനത്താണ്. ഉപ്പ എന്ന അർത്ഥത്തിലുള്ള എൻ്റെ അമാനത്ത് അള്ളാഹുവിനോട് സമാധാനം പറയേണ്ടതാണ്. ഉമ്മ എന്ന അർത്ഥത്തിലുള്ള നമ്മുടെ ഉത്തരവാദിത്തം അള്ളാഹുവിനോട് സമാധാനം പറയേണ്ടതാണ്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ല, നാളെ മക്കൾ നമുക്കെതിരെ സാക്ഷി പറയുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അഥവാ ഒരു മാതാപിതാവ് അല്ലെങ്കിൽ മാതാവോ പിതാവോ അല്ലെങ്കിൽ മാതാപിതാക്കളോ മക്കളോട് നിർവഹിക്കേണ്ടുന്ന ഉത്തരവാദിത്തങ്ങൾ അമാനത്ത് വളരെ ഭംഗിയായി നിർവഹിച്ചിട്ടില്ല എങ്കിൽ പരലോകത്ത് വെച്ച് ആ അമാനത്തിൽ സംഭവിച്ചിരിക്കുന്ന ഖിയാനത്തിന്റെ പേരിൽ അല്ലെങ്കിൽ അത് നിർവഹിക്കപ്പെടാത്തതിന്റെ പേരിൽ അള്ളാഹുവിനോട് സമാധാനം പറയേണ്ടി വരും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും സുപരിചിതമായ പ്രവാചക വചനത്തിൽ പറയുന്നുണ്ട്, കുല്ലുക്കും റായിൻ വ കുല്ലുക്കും മസ്ഊലുൻ. നിങ്ങളെല്ലാവരും ഓരോ ചുമതല ഏൽപ്പിക്കപ്പെട്ടവരാണ്, നിങ്ങളെല്ലാവരും അതിൻ്റെ മുമ്പിൽ അള്ളാഹുവിനോട് ഉത്തരം പറയേണ്ടവരാണ്. എന്നിട്ട് നേതാവിനെ കുറിച്ച് പറയുന്നുണ്ട്, അൽ ഇമാമു റായിൻ വ മസ്ഊലുൻ അൻ റയ്യത്തിഹി. ഒരു നേതാവ് തന്റെ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടവരുമായി ബന്ധപ്പെട്ട അള്ളാഹുവിനോട് മറുപടി പറയേണ്ടവനാണ്. വറജുലു റായിൻ ഫി അഹ്ലിഹി, ഒരു മനുഷ്യൻ അവന്റെ കുടുംബത്തെക്കുറിച്ച് അള്ളാഹുവിനോട് ഉത്തരം പറയേണ്ടവനാണ്. വൽ മർഅത്തു റായിത്തുൻ അലാ ഫി ബൈത്തി സൗജിഹ, കുടുംബിനി എന്ന അർത്ഥത്തിൽ വീടുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു കുടുംബിനി അള്ളാഹുവിനോട് ഉത്തരം പറയേണ്ടതാണ്. വൽ ഖാദിമു റായിൻ ഫി മാലി സയ്യിദിഹി, ഒരു സെർവന്റ് അവന്റെ ബോസുമായി ബന്ധപ്പെട്ട് ഏൽപ്പിക്കപ്പെട്ട ചുമതലയിൽ ഉത്തരം പറയേണ്ടവനാണ്. ഫകുല്ലുക്കും റായിൻ വ കുല്ലുക്കും മസ്ഊലുൻ, എല്ലാവരും ഉത്തരവാദിത്തങ്ങളെ കുറിച്ച് അള്ളാഹുവിനോട് കണക്ക് പറയേണ്ടതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പൊ ആ ഒരു അർത്ഥത്തിൽ ജീവിതത്തിന്റെ ചുമതലകളെ, അധികാരങ്ങളെ, ഉത്തരവാദിത്തങ്ങളെ കാണുവാൻ ഒരു സത്യവിശ്വാസി ബാധ്യസ്ഥനാണ് എന്നർത്ഥം. ഒരു ചെറിയ ജോലിയാണെന്നിരിക്കട്ടെ, ഒരു പഞ്ചായത്ത് സെക്രട്ടറി ആണെന്നിരിക്കട്ടെ, ഒരു ക്ലറിക്കൽ ജോലിയാണെന്നിരിക്കട്ടെ, നമ്മുടെ മുമ്പിൽ വരുന്ന പൗരന്മാരുമായി ബന്ധപ്പെട്ട് ശമ്പളം അതുപോലെ തന്നെ ഒപ്പിടുന്നു എന്നതിനപ്പുറത്തേക്ക് നമ്മുടെ പൗരന്മാരുമായി ബന്ധപ്പെട്ട് നമ്മൾ കൊടുക്കേണ്ടുന്ന സർവീസിൽ നമ്മൾ ആ വ്യക്തിയോട് മാത്രമല്ല കടപ്പെട്ടത്, റബ്ബിനോടുകൂടി കടപ്പെട്ടവനാണ്. റബ്ബിനോടുകൂടി കടപ്പെട്ടവനാണ്. അവിടെയാണ് സത്യസന്ധനായ ഒരു ക്ലർക്ക് ഉണ്ടാവുക, അവിടെയാണ് സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥൻ ഉണ്ടാവുക, അവിടെയാണ് സത്യസന്ധനായ ഒരു അധ്യാപകൻ ഉണ്ടാവുക. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സമൂഹവുമായി ബന്ധപ്പെട്ട, കുടുംബവുമായി ബന്ധപ്പെട്ട എന്നല്ല, സമൂഹവുമായി ബന്ധപ്പെട്ട എന്തെന്ത് ചുമതലകൾ അയാൾ നിർവഹിക്കുന്നുവോ ആ ചുമതലയുമായി ബന്ധപ്പെട്ട് അയാളിൽ നിന്ന് ഹക്ക് കിട്ടേണ്ടവർക്കുള്ള ഹക്ക് അയാൾ അനുവദിച്ചു കൊടുത്തിട്ടില്ല എങ്കിൽ അള്ളാഹുവിനോട് അയാൾ കടപ്പെട്ടവനാണ്. അത് മഹല്ല് പ്രസിഡന്റ് ആയാലും അത് ബാധകമാണ്, പഞ്ചായത്ത് പ്രസിഡന്റ് ആയാലും അത് ബാധകമാണ്. ജീവിതത്തിൽ ഏതേത് ചുമതലകൾക്കും അത് ബാധകമാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് പദവികൾ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അലങ്കാരമല്ല, അത് ഉത്തരവാദിത്തമാണ് എന്ന്. അത് പാർലമെന്റിലായാലും ഉത്തരവാദിത്തമാണ്, പഞ്ചായത്തിലായാലും ഉത്തരവാദിത്തമാണ്, പള്ളിക്കമ്മിറ്റിന്റെ പ്രസിഡന്റ് ആയാലും അത് ഉത്തരവാദിത്തമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് വേറെ ഇത് വേറെ എന്ന് പറയുന്ന അതിരിതിരിക്കുന്നതിൻ്റെ അർത്ഥമല്ല. അവിടെയും എൻ്റെ റെക്കോർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, ഇവിടെയും എൻ്റെ കർമ്മ പുസ്തകം രേഖപ്പെടുത്തപ്പെടുന്നുണ്ട് എന്ന ബോധവും ബോധ്യവും ജീവിതത്തിന്റെ മുഴുമേഖലയിലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുക എന്നുള്ളതാണ്. അമാനത്ത് എന്ന് പറയുമ്പോൾ ഹിയ കുല്ലു ഹക്കിൻ ലസിമക അദാഉഹു വ ഹിഫ്ളുഹു എന്നതിന്റെ താരീഫ് പറയുന്നുണ്ട്. ഒരാളെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായും അയാൾ നിലനിർത്തി പോരേണ്ടുന്ന, അയാൾ നിർവഹിക്കേണ്ടുന്ന ഉത്തരവാദിത്തമാണ് അമാനത്ത് എന്ന് പറയുന്നത്. ഹിയ കുല്ലു മാ തഹമ്മലഹുൽ ഇൻസാന മിൻ അംരി ദീനിഹി വ ദുന്യാഹു ഖൗലൻ വ ഫീലൻ. അതുപോലെ തന്നെ അതിന്റെ വിശദീകരണത്തിൽ പറയുന്നുണ്ട്, ഒരു സമൂഹം ഒരാളെ വിശ്വസിച്ചേൽപ്പിക്കുന്ന ദീനിയായ ദുന്യവിയായ ഏത് കാര്യങ്ങളായാലും ഏത് പ്രവൃത്തിയായാലും അത് അമാനത്താണ് എന്ന് പറയുന്നുണ്ട്. അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രഭാഷണങ്ങളിലെല്ലാം അള്ളാഹുവിന്റെ പ്രവാചകൻ പറയാറുണ്ട്, ലാ ഈമാന ലിമൻ ലാ അമാനത ലഹു വലാ ദീന ലിമൻ ലാ അഹ്ദ ലഹു. യഥാർത്ഥത്തിൽ വിശ്വസ്തരല്ലാത്ത ഒരാൾക്ക്, വിശ്വസ്തതയില്ലാത്തവർക്ക്, ഉത്തരവാദിത്വ ബോധമില്ലാത്തവർക്ക്, അമാനത്തില്ലാത്തവർക്ക് ഈമാനില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം. അപ്പൊ ഈമാൻ അമാനത്തുമായി ബന്ധപ്പെട്ടതാണ്, അമാനത്ത് ഈമാനുമായും ബന്ധപ്പെട്ടതാണ്, അമാനത്ത് ഈമാനുമായി ബന്ധപ്പെട്ടതാണ്, ഈമാൻ അമാനത്തുമായി ബന്ധപ്പെട്ടതാണ് എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു. അതുപോലെ തന്നെ കരാറ് പാലിക്കാത്തവന് ദീനില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ അമാനത്തിന്റെ ഭാഗമാണ് കരാറ് പാലിക്കുക എന്നുള്ളത്. വാക്ക് പാലിക്കാനുള്ളതല്ല എന്ന പൊതുവിദ്യാഭ്യാസം ജനകീയമായി നമുക്കിടയിൽ നടപ്പാക്കപ്പെടുന്ന സന്ദർഭങ്ങളായി ജനാധിപത്യ സന്ദർഭങ്ങൾ, ഉത്സവ സന്ദർഭങ്ങൾ മാറാറുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എല്ലായിടത്തും അള്ളാഹുവിന്റെ അടിയാറുകൾ എന്ന അർത്ഥത്തിൽ, അമാനത്ത് എന്ന അർത്ഥത്തിൽ അവന്റെ കരാറിന്റെ കാര്യത്തിലും അതുപോലെ തന്നെ ഉത്തരവാദിത്തത്തിന്റെ കാര്യത്തിലും അള്ളാഹുവിനോട് കടപ്പെട്ടതാണ്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ജൂഇ ഫഇന്നഹു ബിഇസൽ ലജിയ. ഞാൻ അള്ളാഹുവിനോട് ശരണം തേടുന്നു വിശപ്പിൽ നിന്ന്. വിശപ്പ് കുഫറിലേക്ക് നയിക്കുമെന്ന് ഞാൻ മുമ്പ് സൂചിപ്പിച്ചിരുന്നു, ഹദീസുകളിൽ അങ്ങനെ ഉണ്ട്. അപ്പം വിശപ്പിൽ നിന്ന് ഞാൻ അള്ളാഹുവിനോട് ശരണം തേടാറുണ്ട്, അത് ഏറ്റവും മോശപ്പെട്ട കൂട്ടുകാരനാണ്. എന്നിട്ട് പ്രവാചകൻ രണ്ടാമത് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നത് വ അഊദു ബിക മിനൽ ഖിയാന. അമാനത്തിന്റെ നേരെ വിപരീത പദമാണ് ഖിയാന, ഉത്തരവാദിത്വത്തിൽ വീഴ്ച വരുത്തുക.
അഥവാ അമാനത്ത് നിർവഹിക്കാതെ നമ്മൾ അതിൽ ചീറ്റ് ചെയ്യുക. അതിനെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞ്, ഞാൻ എല്ലാ ഘട്ടത്തിലും അള്ളാഹുവിനോട് ശരണം തേടാറുണ്ട് വിശപ്പിൽ നിന്ന്, അതുപോലെ തന്നെ രണ്ടാമത് ഖിയാനത്തിൽ നിന്ന്, അതും ഏറ്റവും മോശമായ കൂട്ടാളിയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മൾ പഠിപ്പിക്കുകയാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഒരു ഉത്തരവാദിത്വ ബോധം നമ്മുടെ വാക്കിന്റെ കാര്യത്തിൽ, പ്രവൃത്തിയുടെ കാര്യത്തിൽ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട സ്വഭാവത്തിലാണോ നമ്മൾ നമ്മുടെ ഉത്തരവാദിത്വം നിർവഹിക്കുന്നത് എന്ന ആലോചന നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണ്. എല്ലാം മറന്ന മത്സരങ്ങളിലല്ല ജീവിതം ഉണ്ടാകേണ്ടത്, എല്ലാ മത്സരങ്ങൾക്കും ശേഷം നടക്കാനിരിക്കുന്ന റിസൾട്ടിലുമല്ല ജീവിതം ഉണ്ടാകേണ്ടത്. എല്ലാ മത്സരങ്ങൾക്കും റിസൾട്ടുകൾക്കും ശേഷം നാളെ പരലോകത്ത് എല്ലാറ്റിൻ്റെയും കണക്ക് ബോധിപ്പിക്കേണ്ടി വരുന്ന അനശ്വരമായ പരലോകത്തിലെ ജയപരാജയം എന്ന് പറയുന്നതാണ് ആത്യന്തികമായ വിജയമെന്ന ഉത്തരവാദിത്ത ബോധത്തിലാണ് ഒരു വിശ്വാസിയുടെ മനസ്സുണ്ടാകേണ്ടത് എന്ന് നമ്മളെല്ലാവരും ഗൗരവത്തോടു കൂടി മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് നമ്മുടെ സ്വകാര്യ ജീവിതം സ്വർഗത്തിനർഹമാകണമെന്നതുപോലെ തന്നെ നമ്മുടെ പൊതുജീവിതവും നമ്മുടെ പൊതുപ്രവർത്തനവും സ്വർഗത്തിന് അർഹമാകണം, സ്വർഗീയ പ്രവേശനത്തിന് അർഹമാകണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ ഒരാളുടെ ഹക്ക് തടയാൻ പാടില്ല, ഒരാളോട് നമ്മൾ വിവേചനം കൽപ്പിക്കാൻ പാടില്ല, അതുപോലെ തന്നെ നീതിക്ക് വിരുദ്ധമായ നിലപാട് നമുക്കുണ്ടാകാൻ പാടില്ല, സ്വജനപക്ഷപാതം നമ്മൾ കാണിക്കാൻ പാടില്ല, കറപ്ഷൻ നമ്മുടെ ഭാഗത്ത് ഉണ്ടാകാൻ പാടില്ല, പൊതുപ്രവർത്തനം സ്വർഗം നേടാനുള്ള അവസരമാണ് എന്ന മോട്ടീവ് നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല. എല്ലാ രംഗത്തും അതുണ്ടാകാൻ പാടില്ല, ഇതുണ്ടാകാൻ പാടില്ല എന്നുള്ളത് മാത്രമല്ല, നമ്മൾ നിർവഹിക്കുന്ന ഓരോ പ്രവർത്തനത്തിൽ നിന്നും എനിക്ക് ആളുകൾക്കുള്ള ഖിദ്മത്ത് ചെയ്യാനുള്ള അവസരം കിട്ടുന്ന ഘട്ടത്തിൽ പരലോകത്ത് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് സ്വർഗം കിട്ടുന്നതിനുള്ള ഒരവസരമായി മാറണം, എൻ്റെ സ്വർഗം കളയുന്നതിനുള്ള ഒരവസരമായി ഇത് പോകാൻ പാടില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഒരു മഹല്ല് പ്രസിഡന്റാ നിങ്ങൾ വെച്ചോ, ഒരു മഹല്ലിന്റെ പ്രത്യേകത എന്താ? ഒരു മഹല്ലിന്റെ പ്രത്യേകത ഉദാഹരിക്കാൻ നല്ലത് അതാണ്. ഒരു മഹല്ലിന്റെ പ്രത്യേകത എന്താ? എല്ലാ ആഴ്ചയിലും എല്ലാ മുസ്ലിം ഉമ്മത്തും ഈ മെമ്പറിന്റെ ചുവട്ടിൽ വന്നിരിക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ സമയത്ത് ഒരു മുസൽമാനെ നിങ്ങൾ അങ്ങാടി കാണില്ല. പണ്ടത്തെ കാലത്ത് കാണുമായിരുന്നു, അങ്ങാടിയിലൊക്കെ കാണുമായിരുന്നു. ഇപ്പൊ പെരുന്നാക്ക് മാത്രം പള്ളിക്കോണ മുസൽമാനെ നമുക്ക് കാണാൻ പറ്റിയിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല. ഈ സമയത്ത് ഒരു മുസൽമാനും പീഡികത്തിന്റെ കയ്യിലുണ്ടാവില്ല. എല്ലാവരും ഒരു മെമ്പറിന്റെ ചൂട്ടിലാണ്, ഒരു മഹലിന്റെ കീഴിലാണ്, ഒരു ഖത്തീബിന്റെ ഖുതുബ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ ഒരു മഹലിന് ആ മഹലിൽ താമസിക്കുന്ന ആളുകളുടെ ഇസ്ലാഹ് നിർവഹിക്കാൻ കഴിയുന്നില്ല എങ്കിൽ, ആ മഹലിന് ആ ജനതയ്ക്ക് ദിശ നിർണയിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല എങ്കിൽ, ആ മഹലിന് ആ ജനതയുടെ പരലോക മോക്ഷവുമായി ബന്ധപ്പെട്ട ഒരു കാഴ്ചപ്പാട് രൂപപ്പെടുത്തി അതിനനുസരിച്ചുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ, ഞാൻ പറയുന്നു, മഹല്ല് പ്രസിഡന്റ് എന്ന് പറയുന്ന നാളെ പരലോകത്തുള്ള മുൾക്കിരീടമായിരിക്കും. യാതൊരു സംശയം ഉണ്ടാകണ്ട. മഹല്ല് പ്രസിഡന്റ് എന്ന് പറയുന്നത് കാരണം തറവാട്ടുകാരനാണ്, ഇന്ന കുടുംബക്കാരനാണ്, അതൊരു അലങ്കാരമാണ്, അതൊരു അംഗീകാരമാണ് എന്നതല്ല.
അത് പരലോകത്ത് റബ്ബിനോട് ഉത്തരം പറയേണ്ടുന്ന ഇങ്ങനെ ഒരു സംവിധാനമുണ്ടായിട്ട്, അതിനകത്ത് ഇത്രയും മുസ്ലിം വീടുകൾ ഉണ്ടായിട്ട്, അവരെല്ലാം ആഴ്ചയിൽ നിങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് തന്നിട്ട്, അവരെല്ലാം നിങ്ങളുടെ ഒരുപാട് നടപടിക്രമങ്ങൾക്ക് വിധേയരായിട്ട്, അവർ നിങ്ങൾ വിളിച്ചാൽ വരാൻ സന്നദ്ധമായിട്ട്, ആ ജനതയുടെ വഴിവിട്ട ജീവിതത്തെ സംസ്കരിച്ച് സമുദ്ധരിച്ച് അള്ളാഹുവിന്റെ ദീനെ അനുസരിച്ച് പരിവർത്തിപ്പിക്കുന്നിടത്ത് എന്ത് നിർവഹിച്ചു എന്നത് മഹല്ല് പ്രസിഡന്റിന്റെ ഉത്തരവാദിത്തമാണ്. ശമ്പളം കൊടുത്തോ, ലൈറ്റിട്ടോ, AC വൽക്കരിച്ചോ, ഹൗദ് നന്നാക്കിയോ എന്നുള്ളതല്ല. ആ ജനതയെ ഇസ്ലാമികമായി വളർത്തിയെടുക്കുന്നിടത്ത് ആ മഹല്ലിന്റെ ഭാരവാഹി എന്ന അർത്ഥത്തിൽ ഒരു വിഷൻ ഉണ്ടായിരുന്നോ, ഒരു മിഷൻ ഉണ്ടായിരുന്നോ, അതുമായി ബന്ധപ്പെട്ട് അയാൾ പ്രവർത്തിച്ചോ എന്നതും നമ്മൾ ചോദ്യം ചെയ്യപ്പെടുന്ന കാര്യമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, സാധ്യമാകാത്തത് നമ്മൾ ഏറ്റെടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഏറ്റെടുക്കുന്നത് നമ്മളെ അമാനത്തായി നിർവഹിക്കുക എന്നുള്ളതാണ്. റസൂലുള്ളാഹി ഇത് ഗ്രാമത്തിലെ നേതൃപദവിയാണെങ്കിലും പ്രധാനമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, കില റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം യകൂനുൽ മുഅ്മിനു ജബാനൻ. അള്ളാഹുവിന്റെ റസൂലിനോട് ഒരിക്കൽ ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ഒരാള് ഭീരുവാകുമെന്ന് ചോദിച്ചു. അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, അപ്പൊ ഒരു വിശ്വാസി ഭീരുവാകുക? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഭീരുവാകും. ഒരു വിശ്വാസി ഒരു പക്ഷേ ഭീരുവാകും. ചില ആൾക്കാരുണ്ടാവും പേടി നല്ല ഉണ്ടാവും, ഇരുട്ടായാലൊക്കെ പേടിയാവും. രണ്ടാമത് അള്ളാഹിന്റെ റസൂലിനോട് ചോദിച്ചു, ആ യകൂനുൽ മുഅ്മിനു ബഖീലൻ, പിശുക്കനാകുമെന്ന് ചോദിച്ചു. പിശുക്ക് എന്ന് പറയുന്നത് തെറ്റാണ്, ഒരു ദുർഗുണമാണ്. അതും ഒരു വിശ്വാസിയിൽ ചിലപ്പോൾ ഉണ്ടായിന്ന് വരും. മൂന്നാമത് അള്ളാഹിന്റെ റസൂലിനോട് ചോദിക്കുന്നുണ്ട്, ആ യകൂനുൽ മുഅ്മിനു കദ്ദാബൻ, ഒരു മുഅ്മിന് കളവ് പറയുന്നവനാകുമോ എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹിന്റെ റസൂൽ പറഞ്ഞില്ല എന്നാ, കളവ് പറയുന്നവനാവൂല എന്നാ. നമ്മൾ എത്ര ലാഘവത്തിലാണ് നമ്മൾ പലപ്പോഴും കളവ് പറയാറുള്ളത്. അത് പറയാനുള്ളതാണ് എന്ന രീതിയിൽ എത്രയാൾ പറയാറുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഒരു വിശ്വാസി കളവ് പറയൂല, ഒരു വിശ്വാസി ഭീരുവാകാം, ഒരു വിശ്വാസി പിശുക്കനാകാം, അതേസമയം ഒരു വിശ്വാസി കളവ് പറയൂല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അപ്പൊ ആ ഒരു അർത്ഥത്തിൽ നമ്മൾ ഓരോ കാര്യങ്ങളെയും നമ്മൾ ലാഘവത്തോടു കൂടിയല്ല കടന്നു പോകേണ്ടതും അഭിമുഖീകരിക്കേണ്ടതും അതിജീവിക്കേണ്ടതും ഏറ്റെടുക്കേണ്ടതും, മറിച്ച് അതിനെയൊക്കെ ഒരു അമാനത്ത് എന്ന അർത്ഥത്തിൽ കാണാനും പരലോകത്തേക്ക് പോകേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയണം. പദവി നേടുന്നിടത്തും അത് പ്രധാനമാണ്. വഴിവിട്ടല്ല നേടേണ്ടത്, വഴിവിട്ടതല്ല അല്ല അത് നിലനിർത്തേണ്ടത്. അതുകൊണ്ടല്ലേ മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തൻ്റെ ശേഷം ആരാകണം ഉത്തരവാദിത്വം എന്ന് വെച്ചു. ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മുമ്പിൽ സ്വന്തം മകന്റെ പേര് സജസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത് എന്താ? ഈ കുടുംബത്തിൽ നിന്ന് ഈ ബാപ്പാക്ക് കിട്ടിയത് തന്നെ മതി എന്നാണ്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഈ കുടുംബത്തിൽ നിന്ന് അള്ളാഹിന്റെ മേലിൽ സമാധാനം പറയാൻ, അള്ളാഹിന്റെ മുമ്പിൽ സമാധാനം പറയാൻ ഞാൻ തന്നെ ഈ ഇമാറത്ത് തന്നെ ധാരാളം മതി എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ആ ഉത്തരവാദിത്ത ബോധം കൊണ്ടാണ്. ആരാണ് ഉമർ റളിയല്ലാഹു അൻഹു? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു സിസ്റ്റം ഉണ്ട്, വളരെ ഭംഗിയായി സമാധാനപരമായ ഒരു സാമൂഹ്യക്രമം സ്ഥാപിച്ചിട്ടുണ്ട്. അതിനുശേഷവും ഉമർ റളിയല്ലാഹു അൻഹു ചുറ്റി നടക്കും, എയിലെ മരുഭൂമിയിലൂടെ ചുറ്റി നടക്കും. ഒരുപാട് കഥകൾ നമ്മുടെ മുമ്പിലുണ്ട്.
ആ ഉമർ റളിയല്ലാഹുവിനെ സംബന്ധിച്ചിടത്തോളം താൻ ഏർപ്പാടാക്കിയിരിക്കുന്ന സിസ്റ്റത്തെ അദ്ദേഹം നിരന്തരമായി വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ വരുത്തേണ്ടുന്ന കറക്ഷൻ അദ്ദേഹം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു അമാനത്താണ്, അള്ളാഹിനോട് സമാധാനം ബോധിപ്പിക്കേണ്ടതാണ്. ഒരിക്കലും ഉമർ റളിയല്ലാഹു അൻഹു മരുഭൂമിയിലൂടെ അങ്ങനെ നടക്കുമ്പോഴാണ് ഒരു വീട്ടിൽ നിന്നൊരു സ്ത്രീയുടെ കരച്ചിൽ കേൾക്കുന്നത്. അത് ഉമർ റളിയല്ലാഹു അൻഹു അമീറുൽ മുഅ്മിനീനാണ്. വീട്ടിൽ നിന്ന് സ്ത്രീയുടെ കരച്ചിൽ കേൾക്കുമ്പോൾ അദ്ദേഹം ചെല്ലുമ്പോൾ മറക്കപ്പുറത്തൊരു സ്ത്രീയുണ്ട്, തൊട്ട് പുറത്തൊരു പുരുഷൻ കാവലിരിക്കുന്നുണ്ട്. പ്രസവ വേദനയുടെ ഘട്ടത്തിലാണ് ആ സ്ത്രീ ഉള്ളത്. മഹാനായ അമീറുൽ മുഅ്മിനീൻ നേരെ വെച്ച് നടക്കുന്നത് വീട്ടിലേക്കാണ്. എന്നിട്ട് ഭാര്യ ഉമ്മു കുൽസുവിനെ വിളിക്കാൻ, അത്യാവശ്യം ആഹാരം പാചകം ചെയ്യുന്നതിനാവശ്യമായ ധാന്യം ശേഖരിക്കാൻ. എന്നിട്ട് ഉമർ റളിയല്ലാഹുവിന്റെ ഭാര്യയുമായി തിരിച്ചു വരികയാണ്. തിരിച്ചു വന്നിട്ട് ഉമ്മു കുൽസൂമിനെ ആ വീട്ടിന്റെ റൂമിലേക്കാക്കുകയാണ്, അല്ലെങ്കിൽ ആ കുടിലിന്റെ റൂമിലേക്കാക്കുകയാണ്. പുറത്ത് അദ്ദേഹം മറ്റു പ്രവൃത്തികളിൽ ഏർപ്പെടാൻ, കാരണം ഇവർക്ക് ആഹാരം വേണം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഏർപ്പെടാൻ. ഇയാൾക്കറിയില്ല ഈ വന്നതാരാണ്, അതുപോലെ തന്നെ തിരിച്ചു പോയതാരാണ്, എന്നിട്ട് ഭാര്യയെ കൂട്ടി വന്നതാരാണ്, എന്നിട്ട് ഈ ആഹാരം പാചകം ചെയ്യുന്നതാരാണ്, ഇതൊന്നും ഇയാൾക്കറിയില്ല. ഇയാൾ കൗതുകത്തോടുകൂടി അല്ലെങ്കിൽ അത്ഭുതത്തോടുകൂടി മരുഭൂമിയിലെ തൻ്റെ നിലവിളിക്ക് ഉത്തരം കിട്ടി തൻ്റെ ഭാര്യയുടെ പ്രസവമെടുക്കാൻ ഒരു സ്ത്രീയെ കിട്ടിയതിനുള്ള അത്യധികമുള്ള സന്തോഷത്തോടുകൂടി കഴിഞ്ഞുകൂടുമ്പോഴാണ് കുഞ്ഞിൻ്റെ കരച്ചിൽ അകത്തുനിന്ന് കേൾക്കുന്നത്. എന്നിട്ട് ആ ഉമ്മു കുൽസൂം ബീവി അവർ അള്ളാന്റെ റസൂൽ അള്ളാഹുവിൻ്റെ പിന്നെ അമീറുൽ മുഅ്മിനീൻ ഉമറുൽ ഫാറൂഖിന്റെ അടുക്കൽ റളിയല്ലാഹുവിന്റെ അടുക്കിലേക്ക് ആ സ്ത്രീ വരുന്നത്, ഭാര്യ വരുന്നത്, അമീറുൽ മുഅ്മിനീൻ അങ്ങയുടെ സുഹൃത്തിന് ഒരാൺകുഞ്ഞിനെ അള്ളാഹു സമ്മാനിച്ചിരിക്കുന്നു എന്ന് പറയാൻ. അപ്പോഴാണ് ഇയാൾ മനസ്സിലാക്കുന്നത് ഈ ഇരിക്കുന്നത് അമീറുൽ മുഅ്മിനീനാണ്, ഈ ഇരിക്കുന്ന അമീറുൽ മുഅ്മിനീനാണ്. അമീറുൽ മുഅ്മിനീൻ ഉമർ റളിയല്ലാഹു അൻഹു അവിടുന്ന് ഇറങ്ങുമ്പോൾ പറയുന്നത്, നിങ്ങളുടെ മകനുള്ള റേഷൻ ഇനി നിങ്ങൾ മദീനയിൽ വന്നിട്ട് അതുകൂടി ഉറപ്പുവരുത്തണമെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇതാണ് അമാനത്ത് എന്ന് പറയുന്നത്. ഉമർ റളിയല്ലാഹു അൻഹു കരയാറുണ്ടായിരുന്നു. അമാനത്ത് എന്ന് പറയുന്നത് ഇതാണ്. എല്ലാം സിസ്റ്റവും സെറ്റപ്പ് ചെയ്തതിന് ശേഷം എവിടെയെങ്കിലും ആ സിസ്റ്റത്തിൽ നിന്ന് ഞാൻ ഈ രാജ്യത്തിന്റെ ഈ ജനതയോട് ഉത്തരവാദപ്പെട്ടിരിക്കെ ഒരാൾ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നാളെ റബ്ബിനോട് സമാധാനം ബോധിപ്പിക്കേണ്ടി വരുമെന്നുള്ള ബോധമാണ്. ഇത് ഒരു ഭരണകൂടത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് കേൾക്കാൻ സുഖമാണ്, ഒരു ഇമാരത്തിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് കേൾക്കാൻ സുഖമാണ്. ഇത് വീട്ടിലും ബാധകമാണ്, ഇത് നാട്ടിലും ബാധകമാണ്, ഇത് മദ്രസയിലും ബാധകമാണ്, ഇത് സ്കൂളിലും ബാധകമാണ്, ഇത് ജോലി സ്ഥലത്തും ബാധകമാണ്. നമ്മിൽ അൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഓരോ ചുമതലയുമായി ബന്ധപ്പെട്ടും ഇത് ബാധകമാണ്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ടല്ലോ, അബൂദർ ഗിഫാർ റളിയല്ലാഹു അൻഹു അള്ളാഹിന്റെ റസൂലിനോട് ഒരിക്കൽ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കറിയാം അബൂദർ ഗിഫാരി ആരാണ് എന്ന്. വിശ്വാസത്തിന്റെ സമർപ്പണത്തിന്റെ നിറകുടമാണ്. അദ്ദേഹം അള്ളാഹിന്റെ റസൂലിനോട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ് അലാ തസ്താമിലുനി. ഇസ്ലാമിന്റെ ഖിലാഫത്ത് യാഥാർത്ഥ്യമായി കഴിഞ്ഞു, ഒരുപാട് ആളുകൾക്ക് ഒരുപാട് അസൈൻമെന്റ് കൊടുക്കുന്നുണ്ട്. ആ ഘട്ടത്തിൽ അബൂദർ ഗിഫാരി അള്ളാഹിന്റെ റസൂലിന്റെ അടുത്ത് വന്നിട്ട് ചോദിക്കാണ്, അള്ളാഹുവിന്റെ പ്രവാചകനോട് ചോദിക്കാണ്, അലാ തസ്താമിലുനി യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ എനിക്ക് ഉത്തരവാദിത്തങ്ങളൊന്നും നിങ്ങൾ ഏൽപ്പിക്കുന്നില്ലേ, എനിക്കെന്തെങ്കിലും ചുമതലകൾ ഏൽപ്പിക്കുന്നില്ലേ എന്ന് പറയുമ്പോ അള്ളാഹിന്റെ റസൂൽ ബിയദിഹി അലാ മൻകിബി, എൻ്റെ ചുമലിൽ എൻ്റെ റസൂൽ കൈവച്ചു. അദ്ദേഹം പറയാ, എൻ്റെ ചുമലിൽ ഒന്ന് അടിച്ചിട്ട് എൻ്റെ ചുമലിൽ അള്ളാന്റെ റസൂൽ കൈവച്ചു. എന്നിട്ട് എന്നോട് എൻ്റെ റസൂൽ പറഞ്ഞു, ഖാല യാ അബാദർ ഇന്നക ളഈഫൻ, നീ ദുർബലനാണ്, നീ ദുർബലനാണ്. എന്നിട്ട് പറയുന്നത് ഇന്നഹ അമാനത്തുൻ, ഏൽപ്പിക്കപ്പെടുന്നതെല്ലാം ഒരു അമാനത്താണ്. നീ ദുർബലനാണ്, ഏൽപ്പിക്കപ്പെടുന്നത് അമാനത്താണ്. വഇന്നഹാ യൗമൽ ഖിയാമത്തി ഖിസിയുൻ വനദാമത്തുൻ ഇല്ലാ മൻ അഖദഹാ ബിഹഖിഹാ വഅദ്ദല്ലദീ അലൈഹി ഫീഹാ. യഥാർത്ഥത്തിൽ അത് അതിൻ്റെ യഥാവിധി നിർവഹിക്കാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം നാളെ പരലോകത്തത് നിന്ദ്യതയാണ്, അത് ഭാരമാണ്, അത് ഖേദമാണ്. ഇന്നാഘോഷപൂർവ്വം കരിമരുന്ന് പ്രയോഗത്തിന്റെ അകമ്പടിയോടുകൂടി ഏറ്റെടുക്കുന്നത് നാളെ പരലോകത്ത് ഖേദമാണ്, നാളെ പരലോകത്ത് നിന്ദ്യതയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ആ ഉത്തരവാദിത്വ ബോധം നമുക്ക് ചെറുതും വലുതുമായ എല്ലാറ്റിലും ഉണ്ടാകേണ്ടതാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ അബൂദർ റളിയല്ലാഹു അൻഹുവിനെ പുറക്കനെ ചുമലിൽ തട്ടി അദ്ദേഹത്തോട് പറഞ്ഞതാണ്, ഒരാളൊരു സംഘത്തിന് ഒരാൾക്ക് അസൈൻമെന്റ് കൊടുക്കുമ്പോൾ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരാളുണ്ടായിരിക്കെ തൻ്റെ ഇഷ്ടത്തെ പരിഗണിച്ചുകൊണ്ട് പക്ഷപാതം കാണിച്ച് അഥവാ പിന്നെ വിവേചനം കാണിച്ച് ഒരാളെ ചുമതല ഏൽപ്പിച്ചാൽ അള്ളാഹിന്റെ റസൂൽ പറയുന്നുണ്ട് അവൻ അള്ളാഹുവിനെ വഞ്ചിക്കുന്നവനാണ്. അപ്പോ ഒരു ചുമതല ഏൽപ്പിക്കുന്നിടത്ത് ശ്രദ്ധിക്കണം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നത്. മഹാനായ യസീദ് ബിൻ അബീ സുഫിയാൻ റളിയല്ലാഹു അൻഹുവിനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഷാമിലേക്ക് പറഞ്ഞേക്കുന്നുണ്ട്. ഷാമിലേക്ക് പറഞ്ഞേക്കുമ്പോ യസീദിന്റെ കുടുംബം അവിടെ ഉണ്ട്. അതുകൊണ്ട് യസീദിനെ പറഞ്ഞേക്കുമ്പോ ഷാമിലേക്ക് വിടുമ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, യാ യസീദ് ഇന്ന ലക ഖറാബത്തുൻ അസൈത അൻ തുഅസ്സിറഹും ബിൽ വിലായത്തി വദാലിക അക്ബറു മാ ഖാഫു അലൈക. അന്നെ ഷാമുക്ക് വിടുമ്പോ എൻ്റെ പേടി എന്താന്ന് വെച്ചാൽ എൻ്റെ കുടുംബക്കാരവിടെ ഉണ്ട്, കുടുംബക്കാരവിടെ ഉണ്ട് എന്നുള്ളത് നീ നിന്റെ ചുമതല നിർവഹിക്കുന്നിടത്തുള്ള സ്വാധീനം ചെലുത്തുന്നിടത്ത് അത് നിനക്ക് കാരണം അതിനെ വഴിയൊരുങ്ങി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. എന്നിട്ട് അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഒരു വചനം സിദ്ദീഖ് അക്ബർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നുണ്ട്. മൻ വലിയ മിൻ അംരിൽ മുസ്ലിമീന ശൈഅൻ ഫഅമറ അലൈഹിം അഹദൻ മുഹാബാത്തൻ ഫഅലൈഹി ലഅനത്തുല്ലാഹ്. ആരെങ്കിലും അങ്ങനെ സ്വന്തം ഇഷ്ടപ്രകാരം സ്വജനപക്ഷപാതം കാണിച്ചാൽ അവൻ്റെ മേൽ അള്ളാഹുവിൻ്റെ ശാപം ഉണ്ടാകുന്നു മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിൽ നിന്നൊന്നും സ്വീകരിക്കൂല, അവനെ നരകത്തിലേക്ക് പ്രവേശിപ്പിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞ നബിവചനം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു യസീദിനോട് പറയാൻ. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഓരോ ചുമതലയും അമാനത്താണ് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതാണ്. അന്ത്യദിനത്തിന്റെ അടയാളമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നുണ്ട്. അന്ത്യദിനത്തിന്റെ അടയാളം എന്താണെന്ന് വെച്ചാൽ പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്, അമാനത്തിൽ വരുന്ന ഖിയാനത്താണ്. ആ സന്ദർഭത്തിൽ അതെങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ അള്ളാഹിന്റെ റസൂൽ പറയുന്നുണ്ട്, അനർഹരിലേക്ക് അത് ഏൽപ്പിക്കപ്പെടുമ്പോഴാണ് അത് സംഭവിക്കുക എന്നുള്ളതാണ്. അർഹതപ്പെട്ടവരല്ലാത്തവരിലേക്ക് അത് ഏൽപ്പിക്കപ്പെടുമ്പോഴാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, ഞാൻ പറയുന്നത് ഒരു സന്ദർഭത്തെ മുൻനിർത്തി മാത്രമല്ല ഞാൻ പറയുന്നത്. നമുക്ക് എളുപ്പമാണ്, നമ്മുടെയൊക്കെ പൊതുവെ ഉത്ബോധനത്തിന്റെ മുമ്പിൽ നമ്മളൊക്കെ പലപ്പോഴും ഇരിക്കാറത് എന്നോടല്ലല്ലോ എന്നുള്ളതാണ്. ഇതിപ്പോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ഇപ്പൊ കുത്തുബ പറയുകാരെന്നേക്കാ അല്ല, ഞാൻ എന്നോടാണ് പറയണത്.
ഞങ്ങൾ ഓരോരുത്തരോടാണ് പറയുന്നത്, നമ്മൾ ഓരോരുത്തരോടാണ് ഞാൻ പറയുന്നത്, അതിലെല്ലാം പെടുന്ന ഞാൻ പറയാം. നമ്മൾ ഓരോരുത്തരും ഓരോ ചുമതലയും ആവേശമായി കാണുമ്പോൾ, അലങ്കാരമായി കാണുമ്പോൾ, ആർഭാടമായി കാണുമ്പോൾ, ആസ്വാദനമായി കാണുമ്പോൾ, അലങ്കാരമായി കാണുമ്പോൾ, അർമാദിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു വിശ്വാസിക്ക് അങ്ങനെ ഒരു പൊസിഷൻ ഇല്ല എന്നാണ്. ആഘോഷമാകാം, സന്തോഷമാകാം, സ്ഥാനങ്ങളാകാം, പക്ഷേ അതൊരമാനത്ത് കൂടിയാണ് എന്ന തിരിച്ചറിവില്ല എങ്കിൽ അത് തന്നെ നാളെ നമുക്ക് പരലോകത്ത് നദാമത്ത് ഭാരമാകും, ഹിസിയാകും എന്ന നബിവചനം നമ്മൾ ഓർക്കേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വിധിവിലക്കുകൾക്കനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്ന ഉത്തമ വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.